ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ലക്ഷദ്വീപിലെ കൽപ്പറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കൽപ്പിറ്റി അല്ലേ ആ കൽപ്പിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഐലൻഡിലാണ്. ഇപ്പോൾ ജസ്റ്റ് ഈവനിങ് ഒരു ബോട്ടിൽ ഗ്ലാസ് ബ്രിഡ്ജ് ചേ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഗ്ലാസ് ബോട്ടിലായിട്ടുള്ളൊരു ബോട്ടിലൊക്കെയാണ് വന്നത്. സോ രാവിലെ തൊട്ട് ഉച്ച ഒരു മൂന്ന് മണി വരെ ഞാൻ സ്കൂബ ഡൈവിങ്ങിന് പോയേക്കുമായിരുന്നു. ഞാൻ ഇതുവരെ സ്കൂബ ചെയ്തിട്ടില്ല, നിങ്ങൾക്കറിയാം. വേറെ വീഡിയോസിലൊന്നും ഞാൻ സ്കൂബ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ മോർണിംഗ് ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ഇപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി സ്കൂബയ്ക്ക് പോയതാണ്. പക്ഷേ എനിക്ക് വെള്ളം പേടി, നിങ്ങൾക്കറിയാലോ. പേടിന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ പേടിയായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂബ ചെയ്യാൻ വേണ്ടി പോയി. ഇൻസ്ട്രക്ഷൻസൊക്കെ ഒരു വൺ അവർ നമ്മൾ കേട്ട് നിൽക്കണം. കേട്ട് കഴിഞ്ഞ് നമ്മൾ ബോട്ടിലൊരു സ്ഥലത്ത് പോയി നിർത്തി വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി മറ്റേ സ്കൂബേൻ്റെ ഓക്സിജനും സിലിണ്ടറൊക്കെ എടുത്ത് മേത്തൊക്കെ കെട്ടി. പക്ഷേ എന്നെ കൊണ്ടൊന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ജസ്റ്റ് നമ്മൾ വായക്കൂടെ ആയിരിക്കും ബ്രീത്ത് എടുക്കാൻ, മൂക്കിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വായിലൂടെ ഇങ്ങനെ ബ്രീത്ത് എടുത്ത് ഇങ്ങനെ വിടും, അങ്ങനെയാണ്. അപ്പോൾ അതിങ്ങനെ വായിൽ വെച്ച് ഇങ്ങനെ കടിച്ചു പിടിക്കണം. അപ്പോൾ എനിക്ക് ബ്രീത്തൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ പേടി കാരണം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഒരു പത്ത് അറ്റംപ്റ്റ് നടത്തി, നടന്നില്ല. അത് കഴിഞ്ഞിട്ട് സൽമാൻ എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ടായിരുന്നു. ആള് എന്നെ കുറേ കോൺഫിഡൻ്റ് ആക്കി, കുറേ സംസാരിച്ച്, കുറേ എന്നെ കൂളാക്കി. അങ്ങനെ ഫൈനലി ഞാൻ സ്കൂബ ചെയ്തു. പക്ഷേ അത് ചെയ്ത് ഒന്ന് താഴേക്ക് ഉള്ളിലേക്ക് പോകാനായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. ഉള്ളിലെത്തിയപ്പോൾ തന്നെ പിന്നെ ഫുള്ള് സെറ്റായി. പിന്നെ ഏറ്റവും താഴെ വരെ പോയതിന് ശേഷം ഒരു ഏഴ് മീറ്റർ എങ്ങാണ്ടാണ് താഴേക്ക് പോവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാനൊക്കെ പറ്റുമായിരുന്നു. സിമ്പിളായിട്ട് അങ്ങോട്ട് അതിൻ്റെ താഴത്ത് കൂടെ നടന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഞാനത് വീഡിയോ അയ അയച്ച അല്ല അയച്ചു തരാം, അതൊക്കെ കാണിച്ചു തരാം. കാരണം അവരയച്ചു തന്നിട്ട് വേണം എനിക്കത് കിട്ടാനായിട്ട്. അവർ ഗോപ്രോയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്, പക്ഷേ എന്നെ ഒരു കവർ ഇട്ടിട്ടാണ് അവരെടുത്തത്. അതുകൊണ്ട് അവർ സെൻഡ് ചെയ്ത് വന്നിട്ട് വേണം കിട്ടാനായിട്ട്. ഈ ഒരു ഐലൻഡിൽ ആൾതാമസമൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു ഐലൻഡാണ്. എല്ലാ ഐലൻഡ്സും ഓൾമോസ്റ്റ് ചെറുതാണ്, അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. പക്ഷേ ഓരോ ഐലൻഡ്സിലും ലാൻഡ്സ്കേപ്പ് എല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ കുറേ കോറൽസ് എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും കാണാൻ വേണ്ടി മാത്രം വരുന്നതാണ്. ഇവിടെ അങ്ങനെ പോപ്പുലേഷൻ ഇല്ല. ഇവിടെ മുപ്പത്തിയാറോ മുപ്പത്തിരണ്ടോ മുപ്പത്തിയാറോ ഐലൻഡ് ഉണ്ട് ലക്ഷദ്വീപ് മൊത്തത്തിൽ. പക്ഷേ അതിൽ ഒരു പത്ത് ഐലൻഡിൽ മാത്രമാണ് ഇതുള്ളത്, എന്താ പറയുക, ആൾതാമസമുള്ള ഐലൻഡ്. അപ്പോൾ ഇവിടെ ഇന്നലെ രാത്രി ഞാൻ ബൈക്കിൽ ഞാൻ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ പെട്രോൾ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പെട്രോൾ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പത്ത് ലിറ്ററോ പത്ത് ലിറ്റർ എന്താണ് ഒരാൾക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പെട്രോളുള്ള ആൾക്കാരിൽ നിന്ന് അങ്ങനെ മേടിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എന്താ കവരത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡിൽ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് അവിടെ നമുക്ക് അടിക്കാൻ പറ്റും, അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ഈ അഗത്തിയിൽ അങ്ങനെയല്ല. അഗത്തി എന്ന് പറയുന്ന ഐലൻഡ് എനിക്ക് തോന്നിയത് ചുറ്റും, അതായത് ഏത് ആംഗിളിൽ നോക്കിയാലും നമുക്ക് വെള്ളം കാണാം. ഓഷ്യൻസ് ആണ് ഫുള്ള്. എന്താ പറയുക, ത്രീ സിക്സ്റ്റി ആംഗിളിൽ തന്നെ വേണ്ടി പറയണം. ഹായ്, ആരാ എന്നെ വിളിക്കുന്ന അങ്ങോട്ട്? പിന്നെ ലക്ഷദ്വീപിൽ എല്ലാവർക്കും എന്നെ അറിയാം. അതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്നെ ഞാനൊന്നും ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ എടുത്തിട്ടില്ല. എന്നെ കുറേ ആൾക്കാർ കാണാൻ വന്ന്, അതും എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ സ്റ്റോറി കണ്ടിട്ട് എന്നെ അന്വേഷിച്ച് അവിടെ ഇതെന്ന് പറഞ്ഞാൽ ആകെ അഞ്ച് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, കണ്ടുപിടിക്കുക ഈസി. ആൾക്കാരത്തൊക്കെ ചോദിച്ച് ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ കാണാനായിട്ട് വന്നു. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി. നല്ല കാറ്റൊക്കെ ആയിട്ട് കാറ്റൊക്കെ കൊണ്ട് ഞാനിത് ഇങ്ങനെ നടക്കുവാണ്. ഹായ്, ഹലോ ഹലോ, ഇവിടെ ഉള്ളവരാ പുറത്താ? അതായത് അഗത്തിയിലുള്ള? Okay okay. Hi, അതെയോ? ഓക്കെ. ഇവിടെ ആൾ താമസമില്ലല്ലോ? ഓക്കെ. വെറുതെ വന്നത് വൈകിട്ട്? ഓക്കെ. ഫുള്ള് ഫുഡോ എന്തൊക്കെയായിട്ട് വന്നത്? ചിപ്സാ? Thank you. എന്താ ചിപ്സ് മതിയല്ലോ? മതി മതി. ചായയും ചിപ്സൊക്കെ ആയിട്ട് വന്നല്ലേ? കൊള്ളാം. Arunima, യെസ്.
ഒരു ഫോട്ടോ ഇട്ടിട്ടാണ് വലിയ വടക്കറ്റത്തിലൊരു ഫോട്ടോ
ഇവിടെ ഇങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ കാടും പുറത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കാം. അങ്ങനെ ഉണ്ടത്. നമുക്ക് ഉള്ളിൽ കൂടെ പോയാലും നമുക്ക് പുറത്തു കൂടെ പോയാലും റൗണ്ട് അടിച്ച് നമുക്ക് അവിടെ എത്താൻ പറ്റും.
സ്കൂബയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് നീന്തലൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ കൂടെ ഒരാളുണ്ടാവും. നമ്മളുടെ പുറകിലൊരു ബാഗ് ഇങ്ങനെ കെട്ടി വെച്ച പോലെ ഉണ്ടാവും, സിലിണ്ടർ അവിടെ നമ്മളെ പിടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പോവാം. പക്ഷേ എനിക്ക് വെള്ളം പേടിയായതുകൊണ്ട് മാത്രമായിരുന്നു പ്രശ്നം. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, പക്ഷേ വെള്ളമാണ് ഭയങ്കര പ്രശ്നം. വെള്ളം പേടിയില്ലാത്തവർക്കൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഒന്ന് താഴേക്ക് പോയപ്പോഴേക്കും എല്ലാം എൻജോയ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. എല്ലാം ഓക്കെ ആയിരുന്നു, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. താഴെ എത്തിയിട്ട് പിന്നെ സിമ്പിളായിട്ട് ഞാൻ അതുവഴിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരേ സമയത്ത് വേറെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. നമുക്ക് ആക്ച്വലി ഗോപ്രോ, നമ്മുടെ കയ്യിൽ ഗോപ്രോ ഉണ്ടെങ്കിൽ നമുക്ക് ഗോപ്രോ വെള്ളത്തിൽ മുക്കുന്ന രീതിയിൽ അങ്ങനെ കൊണ്ടുപോകാം. പക്ഷേ എൻ്റെ കയ്യിൽ കവറില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ പോവാതിരുന്നത്. കവറുണ്ടായിരുന്നെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് തന്നെ കൈ പിടിച്ച് കൊണ്ടുപോകാം. പക്ഷെ ഞാൻ ഇതാണ് സൽമാൻ. അപ്പോൾ സൽമാൻ്റെ കയ്യിൽ ഫുള്ള് പിടിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായി. പേടിച്ച് കൈ വിട്ടത് താഴെ എത്തിയപ്പോഴാണ്, ശരിക്കും പറയുകയാണെങ്കിൽ താഴെ എത്തിയപ്പോഴാണ് ചെറിയൊരു പേടി കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയത്. താഴെ എത്തുന്ന സമയത്ത് നമുക്ക് ആക്ച്വലി പേടി ഉണ്ടാവില്ല. നമുക്ക് ആ കാഴ്ചകളും ആ ഒരു മീനുകളും ആ കോറൽസൊക്കെ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ഒരു പേടി നഷ്ടപ്പെടും.
ഈ കാണുന്ന ഒരു ഗ്ലാസ് ബോട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ കോറൽസ് കൂടെ ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് അടിയിലൊക്കെ ഇങ്ങനെ കാണാം. ആ ഒരു ചെറിയ സ്പേസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല വെയിലാണ്. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെയിൽ, എന്താ പറയുക, പൊള്ളി പോകുന്ന പോലെയാണ് മുഖം. അപ്പോൾ ഇതൊക്കെ ഈ ലാക്ക് റീഫിൽ വന്ന പാക്കേജിൽ വന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. കുറേ തമിഴ് ആൾക്കാരുണ്ട്, മലയാളീസ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും കുറച്ച് പേരെയും കൂടെ കയറ്റിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഐലൻഡിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വെയിലില്ലായിരുന്ന അടിപൊളിയാണ്.
ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി പോവാട്ടാ. അവിടെ എന്തോ കാണാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മളെ ബോട്ട് ഓടിച്ചുകൊണ്ടിരുന്ന ബോട്ട് ഡ്രൈവർ അല്ലേ? പേര് ആ തസിൽ റഹ്മാൻ. അകത്തിന്നെ വീട്. ആ ഇതാ കൊള്ളാട്ടോ, അടിപൊളി. ആ ഇത് നൈസാ. ഈ ഒരു ചെടീൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്നു. നോക്ക് കണ്ടോ, കറക്റ്റ് ഈ ഒരു സൈസേ ഉള്ളൂ. നമ്മൾ മാംഗ്രൂവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോവില്ലേ അതുപോലെ. ഇത് മാംഗ്രൂവ് ആണോ എനിക്കറിയില്ല, അല്ലാന്ന് തോന്നുന്നു. അതുപോലെ ഉണ്ട്. ഇപ്പൊ വെയിലൊന്ന് മാറി. ഇത്ര നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. സമയം അഞ്ചരയായി, സൺസെറ്റ് ആവാനായി. ആ ഇത് കൊള്ളാം, എനിക്കിഷ്ടായി. ഈ ഐലൻഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. ഈ ഐലൻഡ് എത്ര കിലോമീറ്റർ ഉണ്ട്? രണ്ടോ? രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ കൽപ്പിറ്റി എന്ന് പറഞ്ഞ ഐലൻഡ്. അത്രയ്ക്കേ ഉള്ളൂ ഇവിടെ. അതിൻ്റെ ഉള്ളിലൂടെ വന്നപ്പോൾ ഹായ് ഇങ്ങനെ തുറന്നിങ്ങനെ ഒരു കണ്ടോ, എന്തോ മണ്ണോ വല്ലാത്തൊരു ടൈപ്പ് കോറൽസ്, ഇങ്ങനെ പൊട്ടി പൊട്ടി മണ്ണിൻ്റെ കളറിലെ കോറൽസ്, അല്ലെങ്കിൽ വെള്ള കളറിലെ കോറൽസ് ഉണ്ടാവില്ലേ. ഇത് മണ്ണിൻ്റെ കളറിലെ കോറൽസ് ആട്ടോ. കണ്ടോ, ഒരു ഡിഫറെൻറ്റ്. ഇനി കാണുന്ന സീ കുക്കുംബറാണ് കേട്ടോ. കുറേ പേരൊക്കെ കണ്ടു പറയുന്നുണ്ടായിരുന്നു സ്നോർക്ലിംഗ് ഇതൊക്കെ ചെയ്തപ്പോൾ. ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പാമ്പ് പോലത്തെ കുറേ കണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഒരുപാട് സീ കുക്കുംബർ കാണാൻ പറ്റും കേട്ടോ, പല ഷേപ്പിലും. ഇത് എന്തോ കടിക്കോ? കടിക്കൊന്നുമില്ല, ഉം ഒന്നും ചെയ്യില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടോ പലതരത്തിലുള്ള കോറൽസ്, ചെറിയ ചെറിയ കോറൽസ് പക്ഷെ വിഭജിച്ച് ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ കാണാം. നമ്മളിപ്പോ സ്കൂബ ചെയ്യുമ്പോഴും സ്നോർക്കലിങ് ചെയ്യുമ്പോഴൊക്കെ നമ്മള് ഇതിൻ്റെ ഒരു വലുതായിരിക്കും കാണുക. ഇത് ഇത് ഒരുപാടുണ്ട്, പക്ഷെ ചെറുത് ചെറുതാണ്. മറ്റേത് വലുതായിരിക്കും നമ്മൾ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു അപ്ഗ്രേഡഡ് വേർഷനാണ് കാണാൻ, അത്രേ ഉള്ളൂ. ഇത് ഇതിന് ജീവനുണ്ടോ?
ഇങ്ങനെ ജീവനുള്ള എന്തിനൊക്കെയോ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. നോക്കി നടന്ന കാല് ഇതാവും, അത്രേ ഉള്ളൂ. ഉം ഇതിങ്ങനെ പരന്ന് കിടക്കുവാ എത്രയോ കിലോമീറ്റർ, എത്രയോ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് കിലോമീറ്റർ അത്രയൊക്കെ. കണ്ടോ, ഇത് അനങ്ങുന്ന നമുക്ക് കാണാം. അതിനപ്പോ ജീവനുണ്ടോ?
അത് ജീവനുണ്ട്, ലൈവാണ്. ഇവിടെ വെള്ളം കുറവായതുകൊണ്ട്
ആ ആ ആ തൊട്ടാല് അത് പോല.
ഓൾറെഡി ക്ലോസ് ആയി. അടിയാണ് ക്ലോസ് ആയാണ്
അത് അടച്ചടച്ച് വെള്ളം അങ്ങ് ഇതാക്കി.
ആദ്യം ഓപ്പൺ ആവും.
ആ ഇതിന്റെ പേരെന്താ? ഇത് കഴിക്കുവോ?
ഈ കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ.
കഴിക്കില്ലല്ലേ? കല്ലുമ്മക്കായ. പക്ഷെ ഇത് കഴിക്കില്ല,
ഇത് ഞങ്ങൾ ഇവിടെ കഴിക്കുന്നത് അത് വേറെ ടൈപ്പ്.
വേറെ ടൈപ്പ് ചെറിയ മീനുകളുണ്ടല്ലോ ഇതില്. പിന്നെ അത് പല ടൈപ്പ് സാധനങ്ങൾ ഇതിന്റെ ഇടയിലൊക്കെ ഒരിത് കാണാം. കൊറേ ടൈപ്പ് സംഭവങ്ങൾ ഇതിനുള്ളിൽ കാണും.
അടിപൊളി സാധനങ്ങളെ.
അതാ.
കളറുണ്ട
ഉം അതിന് ജീവനുണ്ടോ? ഉം ജീവനുണ്ടോ?
ഇതില്ല, ഇല്ല ഇല്ല, ഇത് ജീവനുണ്ട്. ഉം.
ഏ
ജീവനുണ്ട്.
ഓ ഇത് കണ്ടോ? ഉം അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണേ. ഇവിടെ അതേപോലത്തെ വീണ്ടും ഉണ്ട് കൊറേ കൊറേ വെറൈറ്റി. ഇതേ അത് കാണുമ്പോ എന്തോ പോലെയാ. ആ ഒരു കുക്കുംബർ, സീ കുക്കുംബർ കാണുമ്പോ എന്തോ പോലെയാ. വലുത് കണ്ടോ? ഇതത് ഇവിടെ തട്ടുമ്പോ നോക്കോ, കണ്ടോ അടഞ്ഞ് തട്ടുമ്പോ തടയും. അങ്ങനെ ഇതൊക്കെ നല്ല രസാട്ടോ കാണാന്. വെറൈറ്റി ഒരു ഐലൻഡ് ഇത്. ആൾ താമസമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നോക്കണ്ട. ഇവിടൊക്കെ നോക്ക്, ഇവിടൊക്കെ വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ഈ നടക്കുന്ന സ്ഥലത്തൊക്കെ ദേ കണ്ടോ വെള്ളമാണ്. ചില സ്ഥലത്ത് ഇങ്ങനെ ഇച്ചിരി ആഴം കൂടുതൽ അങ്ങനെ കണ്ടോ. നോക്ക്, ഫുള്ള് ഡിഫറെന്റ് ആയിട്ടുള്ള കോൾസ്. ചിലപ്പോ വീഡിയോയിൽ കാണുന്ന സമയത്തെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റൂല. ആ അത് അനുഭവിച്ചറിയണം, അപ്പോഴാണ് അത് നേരിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ടാലാണ് അതിൻ്റെ ആ ഒരു ഭംഗി ആ ഇതൊക്കെ മനസ്സിലാവുള്ളേ.
ഞാൻ കൽപ്പിറ്റി ഐലൻഡിൽ നിന്ന് തിരിച്ച് റൂമിലേക്ക് എത്തി. അപ്പൊ എന്നെ കാണാൻ വേണ്ടി കുറച്ചു പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരൊന്ന് പരിചയപ്പെടുത്തരാം. ഹായ്, പേര്?
ഹലോ ഉമ്മു.
ഉമ്മ. ഉമ്മ എനിക്കൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Thank you. Actually ഞാനിത് പൊട്ടിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഈ ഫോൺ എടുക്കാൻ വേണ്ടി പോയത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഫോൺ പിടിക്കോ?
എന്നെ കാണാൻ വേണ്ടി വന്നപ്പോ കയ്യിലിടുന്ന ഒരു ബാങ്കിളെല്ലാം ആയിട്ട് വന്നതല്ലേ. Thank you so much. ഇവിടെ എല്ലാരും പറയാതെ വയ്യ കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല അത്രയധികം. ഇപ്പൊ ഒരാൾ എന്നെ കാണാൻ വരുമ്പോ എന്നെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു, ഫുഡ് തരുന്നു, അങ്ങനെ ഭയങ്കര സ്നേഹമാണ്. അത് എനിക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ. Thank you so much. ഇതും ആളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. ഹായ്, പേര് നസീബ്. നമ്മളിവിടെ ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഹെൽമെറ്റിന്റെ ആവശ്യമൊന്നും ഇല്ല. അതായത് പോലീസ് അങ്ങനെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആക്സിഡൻസോ അങ്ങനെ ഇവിടെ ആകെ ഒരു ഇരുപത് മുപ്പത് നാപ്പത് മാക്സിമം ഒരു അമ്പത് സ്പീഡിലൊക്കെ പോകുള്ളൂ അല്ലേ. അപ്പൊ ഹെൽമെറ്റ് ഇപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ ഇങ്ങനെ ചെരിഞ്ഞാ പോലും നമ്മള് മുറിയെ അല്ലെങ്കിൽ ഓവർ സ്പീഡിലുള്ള ആക്സിഡന്റ് അങ്ങനെയൊന്നും ഉണ്ടാവൂല. നമുക്ക് ഇപ്പൊ മൂന്ന് പേരൊക്കെ ആയിട്ട് ത്രിപിൾ അടിച്ചു പോയാലും പ്രശ്നമല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര പീസ്ഫുൾ, എന്താ പറയാ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ സമാധാനായിട്ട് ജീവിക്കണം എന്ന് വിചാരിക്കൂലേ. എനിക്കങ്ങനെ തോന്നിയത് ഇവിടെ വന്നു കഴിഞ്ഞാ മതി, അത് ഓക്കെയാണ് എന്നുള്ളൊരു ഒരു അടിപൊളി ഫീലാണ് കേട്ടോ ഇവിടെ. അപ്പൊ എനിക്കറിയാം ഓൾറെഡി ഷാനവാസ് എന്ന് പറഞ്ഞ ആള് ഒരു പോലീസുകാരൻ എന്റെ ഫ്രണ്ടാണ്.
പോലീസുകാരാണെങ്കിൽ നമ്മൾ നല്ല ആ
മുന്നേ മെസ്സേജ് അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസം മീറ്റ് ചെയ്തിരുന്നു. ആളും മുന്നേ പെർമിറ്റ് എല്ലാം എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു ബംഗാറത്തിലേക്കെല്ലാം പെർമിറ്റ് ആക്കായിരുന്നു. ഞാൻ ഇല്ല നാളെ തിരിച്ചിനി പോവാണ് എന്ന് പറഞ്ഞ്. അങ്ങനാണ് പിന്നെ ഞാൻ പറഞ്ഞു ഇനി വരുമ്പോ എന്തായാലും സെറ്റ് ആക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇത് ഇവിടുത്തെ ടൗണ് ടൗണ് എത്തിന്നല്ലേ, ചെറിയ ടൗണ്.
ടൗൺ എത്തിയിട്ടില്ല. ഇവിടെ ഒരു വലിയ ഷോപ്പാണ്. ആ, വലിയ ഷോപ്പ്, വലിയ ഷോപ്പ്.
ആ ഞാനാണെങ്കില് ഇപ്പോ ഇങ്ങനെ ഒരു പാക്കേജ് പോലെ വന്നതുകൊണ്ട് ഒരു ഫോർ ഡേയ്സ് ഉള്ളൂ. അപ്പൊ അതില് ഫോർ ഡേയ്സ് മൊത്തം ഇങ്ങനെ ബിസി സ്കെഡ്യൂൾ ആണ്.
ആ, ഇത് സ്കൂളാണ്.
ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാറില്ല.
ഇത് സ്കൂൾ സ്കൂളാണ്.
സ്കൂളാ? ഓക്കെ. അപ്പൊ അങ്ങനെ ശരിക്കും വില്ലേജ് ഒന്നും അങ്ങനെ പ്രോപ്പർ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ പിന്നെ അങ്ങനെ ബൈക്കുകൾ മാത്രമേ ഉള്ളൂ, പിന്നെ കുറെ സൈക്കിളും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കുറച്ച് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. അടിപൊളിയാണ് എന്തായാലും. അപ്പൊ എന്നൊരു വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്ന. ഹായ്, പേര്?
ആ, പേര് നഫീസത്ത്.
ഓക്കെ. അപ്പൊ എനിക്കിത് ഫിഷിന്റെ അച്ചാർ തന്നിട്ടുള്ളത് ടേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് അത് മാത്രം കഴിച്ചിട്ടുണ്ടായില്ല, കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചൂര വെച്ച് ഉണ്ടാക്കുന്നതല്ലേ?
ആ, ചൂരാജ്.
ഓക്കെ. ഓൾറെഡി ഇവരിത് അവിടെ അത് സെയിൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ.
പാക്കെല്ലാം ആക്കിയിട്ട് എല്ലാരും കൂടെ അപ്പുറത്തെ വീട്ടിലെല്ലാരും ഒരുമിച്ച് അങ്ങനെ.
ആ.
അപ്പൊ ഇത് നിങ്ങളെ റിലേറ്റീവിന്റെ വീട് അല്ലേ?
ആ.
ഓക്കെ. ബ്രോയുടെ വീടാ?
ഇവന്റെ
Okay okay okay. Thank you, thank you so much.
Food കഴിക്കാൻ എനിക്ക് ഒരു ലോഡ് ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. റൈസ്, ഫിഷ് കറി, പിന്നെ ലിവർ ഫ്രൈ, വേറെ ടൈപ്പ് ഫിഷ് കറി, ഇത് വേറെ ഫിഷ് ഫ്രൈ.
ഹലോ, ലക്ഷദ്വീപിൽ നിന്ന് ഞാൻ അന്ന് ഉച്ചയ്ക്ക് എത്തി എറണാകുളത്ത്. അന്ന് സെയിം ഡേയിൽ തന്നെ ഞാൻ ഹൈദരാബാദിലേക്ക് രാത്രി ട്രെയിൻ കയറി. ട്രെയിനിൽ പിന്നെ എ സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കിടന്നുറങ്ങി, കുറേ നേരം ഉറങ്ങി ഉറങ്ങി പോയി. അഞ്ച് മണിക്കൂറോളം ലേറ്റ് ആയിരുന്നു ട്രെയിന്. മറ്റേ എന്താണ് ഇപ്പോൾ ശബരിമല എന്തോ ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് ശബരിമല സ്പെഷ്യൽ ട്രെയിനുകൾ ഒരുപാടുണ്ട്. പക്ഷെ സ്പെഷ്യൽ ട്രെയിൻ എല്ലാം ഭയങ്കര ലേറ്റാണ്. അങ്ങനെ ഞാൻ രാവിലെ ഒരു ആറു മണിക്ക് എത്തി. ഒരു മണിക്ക് എത്തണ്ടായിരുന്നു, ഒരു മണി പന്ത്രണ്ടരക്ക് എന്തോ എത്തണ്ടായിരുന്നു. രാവിലെ ആറു മണി കഴിഞ്ഞിട്ട് എത്തിയത്.
അങ്ങനെ ഞാൻ ഹൈദരാബാദിൽ ഞാൻ എനിക്ക് അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻ്റ് അല്ല ബയോമെട്രിക്സ് ആയിരുന്നു യു എസ് വിസയുടെ. അങ്ങനെ വൈകുന്നേരം അതിന് പോയി. അത് കഴിഞ്ഞ് ആ സെയിം ഡേ തന്നെ ഞാൻ ബാംഗ്ലൂരിലേക്ക് ട്രെയിൻ കയറി വീണ്ടും എ സിയിൽ സ്ലീപ്പറിൽ കിടന്നുറങ്ങിയിട്ട് വന്നു. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ എത്തി, രാവിലെ എത്തി, ജസ്റ്റ് പുറത്തൊക്കെ പോയി. എനിക്ക് നെക്സ്റ്റ് ഷെങ്കൻ വിസേൻ്റെ പേപ്പേഴ്സ് റെഡിയാക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് ബാങ്കിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് രാവിലെ ഞാൻ ഇന്ന് രാവിലെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും, ഞാൻ എറണാകുളത്തെത്തി. ഷെങ്കൻ വിസേൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു, ഇന്ന് പത്ത് മണിക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വഴി ഞാൻ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫെഡ് ഫെഡ് ബുക്ക് ഛേ അതായത് ഫെഡറൽ ബാങ്കിൻ്റെ ബാങ്കിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്തതൊക്കെ. പക്ഷെ അത് ഞാൻ ഉറക്കത്തിൽ ഞാൻ പെട്ടെന്ന് ഞാൻ എണീച്ചത്, ഉറങ്ങിപ്പോയി, സ്റ്റേഷനെത്തിയത് അറിഞ്ഞില്ല. ഫ്രണ്ട് വന്ന് വിളിക്കുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കഷ്ടപ്പെട്ട് ഞാൻ എടുപ്പിച്ച അറ്റസ്റ്റ് ചെയ്ത ഇതൊക്കെ ഞാൻ അവിടെ കൊണ്ട് കളഞ്ഞു, മറന്നു വെച്ചു. എന്നിട്ട് മുന്നെടുത്ത് വെച്ച ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെയാണ് സബ്മിറ്റ് ചെയ്തത്. മൊത്തം പ്രശ്നങ്ങളായിരുന്നേ. ഞാൻ പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ട്രെയിനിൽ മറന്നു വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലത്ത് പോയി സ്റ്റേ ചെയ്തു. അതായത് സ്റ്റേ എന്ന് പറയുമ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ കിടന്നു. ഏഴ് മണിക്ക് കിടന്നിട്ട് ഒമ്പത് മണിക്ക് എണീച്ചു. പത്ത് മണിക്കാണ് അപ്പോയിൻമെൻറ്റ്. എരയൂരത്തെ കൊച്ചി വി എഫ് എസ് ഉണ്ട്, അവിടെയായിരുന്നു. ഞാൻ പോയി പത്ത് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എത്തിയത്. പത്ത് പന്ത്രണ്ടിന് ഞാൻ അവിടെ എത്തി. പന്ത്രണ്ട് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ കൊടുത്ത് പ്രീമിയം ലോഞ്ച് എടുത്തു. കാരണം ഷെങ്കൻ വിസ എന്നൊക്കെ പറയുമ്പോൾ ടൈമിന് ചെല്ലണം. കറക്റ്റ് ടൈമിൽ ഞാൻ ലേറ്റായി. യു എസിൻ്റെ ബയോമെട്രിക്സിനൊക്കെ പോകുന്ന സമയത്ത് അരമണിക്കൂർ നേരത്തെ എത്തിയായിരുന്നു. പക്ഷേ ഇത് ലേറ്റായി. ഒരു ട്വൽവ് മിനിറ്റ്സിൽ വെറും വെറും ട്വൽവ് മിനിറ്റ്സിന് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ വില ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നെക്സ്റ്റ് ടൈം എന്തായാലും അത് സൂക്ഷിക്കാം. അപ്പോൾ അങ്ങനെ കുറേ പണിയൊക്കെ കിട്ടി. അവസാനം കറങ്ങി തിരിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ട്രെയിൻ കയറിയിട്ട് വീണ്ടും ഞാനിപ്പോൾ എൻ്റെ പാലക്കാട് എൻ്റെ ഒറ്റപ്പാലത്തുള്ള എൻ്റെ വീട്ടിൽ വന്നേക്കാണ്. അപ്പോൾ നാളെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഞാനിനി ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഞാനിങ്ങനെ രാജസ്ഥാനിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. കുറച്ച് ദിവസം രാജസ്ഥാൻ എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്തിട്ട്. കാരണം ഇപ്പോൾ പാസ്പോർട്ട് ഓൾറെഡി ഷെങ്കൻ വിസയിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്ക് പാസ്പോർട്ടില്ലാണ്ട് വേറെ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ട്രാവൽ ചെയ്യാമെന്ന് വെച്ചു. തണുപ്പുള്ള സമയത്ത് നമുക്ക് രാജസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തണുപ്പുള്ളപ്പോൾ മാത്രമേ പോകാൻ പറ്റൂ. ഇപ്പോൾ ജാനുവരി വിൻ്ററൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. സോ ഇന്നിപ്പോൾ ഞാൻ എന്താ ഇവിടെ വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. നെക്സ്റ്റ് ഡേ തൊട്ട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ആക്ച്വലി തായ്ലൻഡ് പോയ സമയത്ത് ആ തായ്ലൻഡിൽ കുറേ കറങ്ങി എന്നല്ലാതെ കുറേ വീഡിയോസ് ഒന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായില്ല. സെയിം കാഴ്ചകൾ നിങ്ങളെ കാണിപ്പിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് കൂടുതൽ വീഡിയോസ് അങ്ങനെ എടുക്കാണ്ടിരുന്നത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.